നമസ്കാരം. ലോക്‌സഭ തെരഞ്ഞെടുപ്പ് മഹാഭാരത യുദ്ധത്തിന് സമാനമാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah പറഞ്ഞു. എൻ ഡി എ സഖ്യവും ഇന്ത്യ സഖ്യവും ഇരുഭാഗത്തുമായി അണിനിരക്കുന്നുവെന്നും amit shah പറഞ്ഞു. ഈ ഭാരതയുദ്ധത്തിൽ എൻ ഡി എ സഖ്യം പാണ്ഡവപ്പടയാണെന്നും ഇന്ത്യ സഖ്യം കൗരവപ്പടയാണെന്നും ഷാ കൂട്ടിച്ചേർത്തു. ബീഹാറിലെ മധുബനിയിൽ പൊതുജന റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെയും amit shah പ്രസംഗത്തിനിടെ കടന്നാക്രമിച്ചു. ബാങ്കോക്കിലും തായ്ലൻഡിലും അവധിയാഘോഷിക്കുന്ന രാഹുലിന് ബീഹാറിനെയോ മധുബനിയെയോ വികസനത്തിലേക്ക് നയിക്കാനാകില്ല എന്നും amit shah പറഞ്ഞു. അല്പം ചൂട് കൂടിയാൽ ബാങ്കോക്കിലേക്കോ തായ്ലൻഡിലേക്കോ രാഹുൽ യാത്ര പോകും. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാകട്ടെ അതിർത്തിയിലെ സൈനികർക്കൊപ്പം ദീപാവലി ആഘോഷത്തിൽ പങ്കെടുക്കുകയായിരിക്കും. പാകിസ്ഥാന്റെ ആണവായുധ ശേഷിയെക്കുറിച്ച് ജനങ്ങളിൽ ഭീതി വർദ്ധിപ്പിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന പ്രതിപക്ഷം ചെയ്യുന്നത് എന്നും amit shah ആരോപിച്ചു. പാക് അധീന കശ്മീർ ഇന്ത്യയുടേതാണെന്നും ഇന്ത്യയിലേക്ക് കൂട്ടിച്ചേർക്കുമെന്നും amit shah പറഞ്ഞു. രാജസ്ഥാനിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ ജമ്മുകശ്മീരിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പരാമർശിച്ച കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും amit shah പരിഹസിച്ചു. പ്രായം എൺപത് കടന്നിട്ടും ഇന്ത്യ എന്താണെന്ന് മനസ്സിലാക്കാൻ അങ്ങേർക്ക് സാധിച്ചിട്ടില്ല എന്നും ഷാ പറഞ്ഞു. മൂന്നാമത്തെ തവണയും മോദി പ്രധാനമന്ത്രിയാകുന്നതോടെ ബീഹാറിൽ പശുക്കടത്തോ ഗോവധമോ അനുവദിക്കില്ലെന്നും amit shah പറഞ്ഞു. ബീഹാർ സീതാമാതാവിന്റെ ഭൂമിയാണ്, ഇവിടെ ഗോവധം അനുവദിക്കാനാവുന്നതല്ല. ഇവിടെ പശുക്കടത്തോ ഗോവധമോ അനുവദിക്കില്ല. ഇത് നരേന്ദ്രമോദിയുടെ ഉറപ്പാണെന്നും amit shah പ്രസ്താവിച്ചു. പൗരത്വ നിയമപ്രകാരമുള്ള സർട്ടിഫിക്കറ്റുകൾ കഴിഞ്ഞ ദിവസം വിതരണം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ പ്രതിപക്ഷത്തെ വെല്ലുവിളിച്ചും പരിഹസിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്ത് വന്നിരുന്നു. അധികാരത്തിലെത്തിയാൽ പൗരത്വ ഭേദഗതി നിയമം നീക്കം ചെയ്യുമെന്ന പ്രതിപക്ഷ സഖ്യത്തിന്റെ പ്രസ്താവനയ്ക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് മോദി എത്തിയത്. സി എ നീക്കം ചെയ്യാൻ ആർക്കും കഴിയില്ലെന്നും അതിന് ധൈര്യമുള്ളവർ ആരെങ്കിലുമുണ്ടോ എന്നും മോദി ചോദിച്ചിരുന്നു. ഉത്തർപ്രദേശിലെ അസംഗഡിലെ ലാൽഗഞ്ചിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സി എ നടപ്പിലാക്കും, അത് മോദിയുടെ ഗ്യാരണ്ടിയാണ്. ഈ വിഷയത്തിൽ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും മോദി ആരോപിച്ചു. സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും പോലുള്ള പാർട്ടികൾ സി എ വിഷയത്തിൽ നുണകൾ പ്രചരിപ്പിച്ചു. യു പി ഉൾപ്പെടെ രാജ്യത്തെ കലാപത്തിൽ കത്തിക്കാനാണ് അവർ പരമാവധി ശ്രമിച്ചത്. മോദി സി എ കൊണ്ടുവന്നുവെന്നും അദ്ദേഹം പോകുന്ന ദിവസം സി എ നീക്കം ചെയ്യുമെന്നുമാണ് ഇന്ത്യ സഖ്യത്തിലെ ആളുകൾ പറയുന്നത്. സി എ റദ്ദാക്കാൻ കഴിയുന്ന ആരെങ്കിലും ജനിച്ചിട്ടുണ്ടോ എന്നും മോദി ചോദിച്ചു. സി എ നീക്കം ചെയ്യാൻ ആർക്കും കഴിയില്ല. വോട്ട് ബാങ്ക് രാഷ്ട്രീയം വ്യാജ മതേതരത്വത്തിന്റെ മൂടുപടമാണ് വലിച്ചു കീറുന്നത്. കാപട്യക്കാരും വർഗീയവാദികളുമാണ് നിങ്ങൾ. വ്യാജ മതേതരത്വത്തിന്റെ മൂടുപടമണിഞ്ഞ് മൂടുപടമണിഞ്ഞ് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും പരസ്പരം പോരടിപ്പിക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത് എന്നും മോദി പറഞ്ഞിരുന്നു. അഭയാർത്ഥികൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നത് ആരംഭിച്ചു കഴിഞ്ഞു. അവരെല്ലാം ഒരുപാട് കാലമായി നമ്മുടെ രാജ്യത്ത് കഴിയുന്നവരാണ്. മഹാത്മാഗാന്ധിയുടെ പേരിൽ അധികാരത്തിൽ എത്തിയവർ അദ്ദേഹം എന്താണ് പറഞ്ഞത് എന്ന കാര്യം ഇപ്പോൾ ഓർക്കുന്നില്ല. ഇന്ത്യയിൽ ശരണം പ്രാപിച്ചവരെ കോൺഗ്രസ് അവഗണിച്ചു. കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് അല്ലാത്തതിനാലാണ് അത് എന്ന കാര്യവും മോദി ചൂണ്ടിക്കാട്ടിയിരുന്നു.